അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം വളരെ സീരിയസ് ആയിട്ടൊരു ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പം എനിക്കും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്നുണ്ട്, അറിയാവുന്നതുപോലെ. കാരണം എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല കേട്ടോ, വളരെ സിമ്പിളായിട്ടേ പറയാൻ അറിയത്തുള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്നതുപോലെ രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് കേൾക്കുന്നതിനും കാണുന്നതിനും മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ വലിയ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? 2017 നമ്മുടെ ഒരു പ്രമുഖ നടിക്കുണ്ടായ ഒരു അനുഭവം. ആ മോശമായ അനുഭവത്തിൽ നടികൾക്ക് ഈ സിനിമാ ഫീൽഡിലുണ്ടാവുന്ന ദുരനുഭവങ്ങൾക്കെതിരായിട്ട് ഒരു സംഘടന വേണം എന്ന് നടിമാർ തന്നെ തീരുമാനിച്ച് WCC എന്നൊരു സംഘടന രൂപീകരിച്ചു. സർക്കാരിനോട് ഈ നടിമാർക്കുണ്ടാവുന്ന ഈ മോശം അനുഭവങ്ങൾക്ക് എതിരായിട്ട് നിയമ നടപടി ഉൾക്കൊള്ളാനും അതിനു വേണ്ടിയിട്ടൊരു കമ്മീഷൻ രൂപീകരിക്കാനും ആവശ്യപ്പെട്ടപ്പോൾ സർക്കാർ രൂപീകരിച്ച ഒരു കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. അതായത് ഹേമ എന്ന് പറയുന്നത് റിട്ടയേർഡ് ജസ്റ്റിസായിട്ടുള്ള ഒരു വനിതയാണ്. അപ്പം ആ വനിതയുടെ കൂടെ രണ്ട്, അതായത് നമ്മുടെ പഴയ നടി ശാരദ, പിന്നെ വേറെ ഒരു സ്ത്രീയും വേറൊരു വനിതയും കൂടെ ഉണ്ട്. ഒരു 3 പേരടങ്ങുന്ന സംഘമാണ്. എന്തായാലും 2017 ശേഷം ഈ റിപ്പോർട്ട് കുറച്ച് നാളായി പുറത്ത് വന്നിട്ട്, പക്ഷേ അത് ഈ കഴിഞ്ഞ ദിവസമാണ് ശരിക്കും വെളിച്ചം കണ്ടത്. വെളിച്ചം കണ്ടു എന്ന് പറഞ്ഞാൽ കുറച്ച് നാളായിട്ടിത് റിപ്പോർട്ട് വന്നിട്ടും പുറത്തേക്ക് കാണിച്ചില്ല. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടപ്പോഴാണ് ഇത് സംഭവം പുറത്തേക്ക് വരേണ്ടി വന്നത്. ഈ 300 പേജുള്ള ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് 230 പേജ് എങ്ങാണ്ടേ ഉള്ളൂ. ബാക്കി ഇവിടെ പോയി, കാറ്റിൽ പറന്നുപോയി. അപ്പം അത് കംപ്ലീറ്റ് ആളുകളെ കാണിച്ചു കഴിഞ്ഞാൽ സിനിമാ ഫീൽഡിലുള്ള പല മാന്യമായ മുഖങ്ങളുടെയും പൊയ്മുഖം നമ്മൾ മനസ്സിലാക്കും. അപ്പം എല്ലാവർക്കും അറിയാം സിനിമാ ഫീൽഡ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അതാരും പറയണ്ട. ഇതിപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ ആവശ്യമേ ഇല്ല. ഒരു ഫീൽഡാകുമ്പോൾ സിനിമാ ഫീൽഡ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകളെ പെൺകുട്ടികളെ ഒന്നും അഭിനയിക്കാൻ വിടത്തില്ലായിരുന്നു. അപ്പോൾ പണ്ട് കാലം മുതലേ ഉള്ളൊരു സംഭവമാണിത്. ഈ മോശമായിട്ടുള്ള ഈ കാര്യങ്ങൾ നടികൾക്കെതിരെ, അതായത് ഒരു ചാൻസ് ചോദിച്ചു ചെല്ലുന്ന നടികൾക്കെതിരായിട്ടുണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന മോശമായ അനുഭവം, പീഡനങ്ങൾ, അവരെ ഒരു ചാൻസിന് ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവർക്ക് ചാൻസ് കിട്ടത്തില്ല. അപ്പോൾ അത് അഭിനയിക്കാൻ ചെല്ലുമ്പോഴേ എഗ്രിമെൻ്റ് ഉണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇവരെന്ത് ചെയ്യും, ശരി എന്ന് സമ്മതിക്കും. അപ്പോൾ അത് അവർ വഴങ്ങിക്കൊടുത്തുകൊണ്ടേയിരിക്കണം, എങ്കിൽ മാത്രമേ അവർക്ക് ചാൻസ് ഉള്ളൂ. വഴങ്ങാത്തവർക്ക് ചാൻസ് ഇല്ല, അവർ വീട്ടിലിരിക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് നടികൾക്ക് കുറഞ്ഞ കാലത്ത് അഭിനയം നിർത്തേണ്ടി വന്നു. ഈ ഫീൽഡിലേക്ക് വരാതെ വീട്ടിലിരിക്കേണ്ട ഗതികേട്, ആരെങ്കിലും വിളിച്ചിട്ട് വേണ്ടേ വരാൻ. അപ്പം എതിർക്കുന്നവർക്ക് ചാൻസ് ഇല്ല, അല്ലാത്തവർക്ക് എപ്പോഴും ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2017-ലുണ്ടായ ഈ ഒരു സംഭവം, അതായത് ഈ കമ്മീഷൻ ഏകദേശം ഒരുപാട് തുക എന്നാണ് പറയുന്നത്, 1 കോടി രൂപ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും തുക മുടക്കിയിട്ടാണ് ഈ കമ്മീഷൻ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് പറയുന്നു. കാരണം അതിൽ ആ കമ്മീഷനിൽ ഉണ്ടായ ആളുകൾക്കെല്ലാം അവരുടെ ശമ്പളമായിരിക്കാം 1 കോടി രൂപ എന്ന് പറയുന്നത്, നമുക്കറിയത്തില്ല. പക്ഷേ ഈ 1 കോടി രൂപ എന്ന് പറയുന്നത് ഒരാളുടെ മാത്രമോ സർക്കാരിൻ്റേതോ അല്ല, ഇത് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന തുക തന്നെയാണ് ഓരോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പാഴാക്കി കളയുന്നതെന്ന് ഓർക്കണം. അപ്പോൾ എന്തായാലും ഈ സിനിമാ ഫീൽഡിലുള്ള ഈ ഒരു സംഭവം ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ 2017 വരേണ്ടി വന്നു ഇങ്ങനെയൊരു സംഭവം, ഒരു സംഘടന രൂപീകരിക്കാനോ അതിനുവേണ്ടി ഈ മോശമായിട്ട് ഈ പിന്നെ നടിമാരെ പിന്നെ മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വഴിതെറ്റിക്കുന്ന കാര്യങ്ങളിലേക്ക് നടത്തിക്കുന്ന, അതായത് നിർമ്മാതാക്കളായാലും നടന്മാരായാലും അത് ആ ഫീൽഡിലുള്ള ആൾക്കാരായാലും അവർ ഇവരെ വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പ്രലോഭിപ്പിക്കുന്ന ആ ഒരു കാര്യത്തിലേക്കും അവർക്ക് അവിടെ നീതി നിഷേധിക്കപ്പെടുന്ന കാര്യത്തിലേക്കുമൊക്കെ ഒരു വേണ്ട ഒരു നിയമ നടപടിക്ക് വേണ്ടിയിട്ടാണ് ഈ കമ്മീഷൻ ശരിക്കും പറഞ്ഞാൽ രൂപീകരിച്ചത്. അപ്പോൾ ഇപ്പോൾ 2024 ആകേണ്ടി വന്നു ആ സംഭവം വരാൻ. ഇപ്പോൾ ഇത്രയും വർഷം അത് യാതൊരു പരിഗണനയില്ലാതെ ഒരു മൂലയിലിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോഴാണ് വന്നിട്ടോ ഈ ഏതാണ്ട് വലിയ മഹാകാര്യങ്ങൾ കാണാം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ആൾക്കാരെല്ലാം ഈ റിപ്പോർട്ടിനെ നോക്കിയിരുന്നത്. പക്ഷേ പുറത്തു വന്നപ്പോഴും അതിനകത്ത് കാര്യങ്ങളൊന്നും ഇല്ല. മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി. അല്ലെങ്കിൽ പിന്നെ ഈ 230 പേജ് എങ്ങനെ 300 പേജുള്ള 230 എങ്ങനെയായി മാറി? എന്തായാലും ഒരു കാലത്തും അപ്പം ഇതൊന്നും പുറത്തു വരത്തില്ല. കാരണം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിപ്പോൾ ഈ റിപ്പോർട്ട് വരണമെന്നില്ല, ആർക്കും എല്ലാവർക്കും അറിയാം, ഈ ഫീൽഡിലുള്ള അനുഭവങ്ങൾ അറിയാം. പെൺകുട്ടികൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. ആൺകുട്ടികൾ അതായത് ഇപ്പോഴത്തെ തലമുറയിലെ ചെറിയ പിള്ളേർ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ അവരെല്ലാം മയക്കുമരുന്നിന് അടിമകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇടയിൽ ഒരുപാട് മയക്കുമരുന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു സിനിമാ ഫീൽഡിൽ. അത് പിന്നെ പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ ഈ കഴിഞ്ഞ ഇടയ്ക്ക്. അപ്പം ആൺകുട്ടികളെ സംബന്ധിച്ച് അങ്ങനെ, പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊരു പ്രശ്നവും. എങ്കിലോ ചില പെൺകുട്ടികളെ സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചാൻസ് മതി, അവർക്ക് ആൾക്കാരുടെ മുമ്പിൽ ഫേമസ് ആവണം, അത്രയേ ഉള്ളൂ. അവരുടെ ശരീരത്തിനോ അവരുടെ സ്ത്രീത്വത്തിനോ അവരുടെ എന്താ പറയുക അതിനൊന്നും അവർക്കൊരു മൂല്യമില്ല. അവർക്ക് കാശുണ്ടാക്കണം, ഫേമസ് ആവണം, ഈ ഒരു കാര്യം. അപ്പോൾ അവർക്കതൊന്നും ഒരു വിഷയമില്ല. അമ്മമാർ സഹിതം ചെല്ലുമെന്നാണ് പറയുന്നത് കുട്ടികളെയും കൊണ്ട് ചാൻസിന് വേണ്ടിയിട്ട്. അവർ അഡ്ജസ്റ്റ് കുട്ടികൾക്ക് പ്രശ്നമില്ല എന്നും പറഞ്ഞ് ചെല്ലുമെന്നാണ് പറയുന്നത്. നിസ്സാരം ഈ ഇപ്പൊ പറയുന്നത് നമ്മുടെ നടന്മാർക്ക് പോലും മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നടനായ കൊല്ലം തുളസി, അദ്ദേഹത്തിന് പോയി യാതൊരു ചാൻസും ഒന്നും ഇല്ല കേട്ടോ, സിനിമയിലൊന്നും ഇല്ല. അദ്ദേഹം നല്ലൊരു നടനായിരുന്നു, മിക്കവാറും വില്ലൻ വേഷങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം പറയാമേ, കേട്ടു നോക്കൂ.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് 2 ബെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് ക്ഷീണം കിടന്ന് പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കതവ് തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് തന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റിട്ട്, ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയിരിക്കുന്നു? ഒരു നടൻ പോലും പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പല നടികളും പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ 2017 വന്നപ്പോഴാണ് ശരിക്കും രംഗത്തേക്ക് സ്ത്രീകൾ ഈ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ ഇറങ്ങിത്തുടങ്ങി. അപ്പോൾ ഈ ഒരു സംഘടന രൂപീകരിച്ചപ്പോൾ, WCC രൂപീകരിച്ചപ്പോൾ തന്നെ അവർക്കും ചാൻസ് ഇല്ലാതായി, അവർക്ക് സിനിമയിൽ ചാൻസ് ഇല്ല. അപ്പോൾ എങ്ങനെയിരിക്കുന്ന കാര്യങ്ങൾ? ഇപ്പം നടികൾ അഭിനയിക്കാൻ പോയാൽ പിന്നെ പഴയ നടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് അവർ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ലൊരു റൂമോ അല്ലെങ്കിൽ നല്ല ഭക്ഷണമോ അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം മാറാനൊരു പ്രൈവസിയോ ഒന്നുമില്ല, ഒരു കാര്യമില്ല. നിസ്സാരം പിന്നെ അതായത് നമ്മുടെ ബാബുരാജ് സഹിതം വാണി വിശ്വനാഥിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് വസ്ത്രം മാറാനായിട്ട് സാരി മറച്ചുകൊണ്ട് വസ്ത്രം മാറിയിട്ടുണ്ടെന്ന് വരെ പറയുന്നു. അപ്പം നോക്കിക്കണം, ഒരു നടി, നായികയായിട്ടുള്ളൊരു നടി അനുഭവിക്കേണ്ടി വന്ന, അതായത് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഉണ്ടായ കഷ്ടപ്പാട്. അവർക്ക് പ്രത്യേക സൗകര്യങ്ങളൊന്നും കൊടുക്കത്തില്ല. ഈ പറയുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്താൽ, അതായത് നിർമ്മാതാവായാലും നടന്മാരായാലും ആ ഫീൽഡിലുള്ളവരായാലും ഈ സ്ത്രീയോട് എന്ത് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താലും പിന്നെ ആർക്കും ഒരു വിഷയമില്ല. ചോദ്യം ചെയ്താൽ പിന്നെ അവരെ ആജീവനാന്തം അവർക്കൊരു സീരിയലിൽ പോലും പോട്ടെ, ഒരു ക്യാമറയുടെ മുമ്പിൽ പോലും വരാനുള്ള അവകാശം നിഷേധിക്കപ്പെടും, അത് വിലക്കപ്പെടും. അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ ഫീൽഡിലുള്ളവർ പറയുന്നത്, ഈ നടികൾ അഭിനയിക്കാൻ ചെല്ലുന്ന താരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, സ്ത്രീജനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, അവരെ അഡ്ജസ്റ്റ് ചെയ്ത് അവർ പറയുന്നത് അനുസരിച്ച് കഴിഞ്ഞാൽ, അവർ പറയുന്നത് പോലെ ചെയ്താൽ, അവരുടെ ഇഷ്ടം എന്താണെന്നറിയാമല്ലോ, അവർ പറയുന്നത് പോലെ വഴങ്ങിക്കൊടുത്താൽ അവർക്ക് നല്ല റൂമായി, നല്ല ഭക്ഷണമായി, AC റൂമായി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അല്ലാത്ത എതിർക്കുന്നവർക്ക് ഈ ജന്മം ഇനി സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തുമില്ല, അവരെല്ലാ വഴിയും മുടക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് പണ്ട് മുതലേ ഉള്ള കാര്യമാണ്. ഇതിപ്പോൾ 2017 ആവേണ്ടി വന്നു ഇങ്ങനെയൊരു സംഭവം ആൾക്കാർ മുറുകി, അതായത് ഈ സീരിയസ് ആയിട്ട് എടുക്കാൻ. ഈ 2017 കഴിഞ്ഞിപ്പോൾ 24 ഇത്രയും വർഷത്തിനോടകം എന്തെല്ലാം സംഭവങ്ങൾ സിനിമാ ഫീൽഡിൽ സംഭവിച്ചിട്ടുണ്ട്, അതാരെങ്കിലും അറിയുന്നുണ്ടോ? ആരും അറിയുന്നില്ല. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ പുറത്ത് വരാനുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ആ റിപ്പോർട്ടിനകത്തുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഇനി ഒരു കാലത്തും ആരിനി എന്തെല്ലാം തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് വെളിച്ചം കാണത്തേ ഇല്ല കേട്ടോ. അതിനാരും വിചാരിക്കുകയില്ല, അത് വെളിച്ചം കാണിക്കത്തില്ല. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം ശരിക്കു പറഞ്ഞാൽ ഈ സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുന്നവർ അവരുടെ ആഗ്രഹത്തിനാണ് അവർ ചെല്ലുന്നത്. അവർക്ക് ആ കലയോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ ആ ആഗ്രഹത്തിന് ചെല്ലുമ്പോൾ അത് വെച്ച് മുതലെടുക്കുന്നതാണ് നിർമ്മാതാക്കളായാലും അതുപോലെ തന്നെ നടന്മാരായാലും ആ ഫീൽഡിലുള്ള ആളുകളെല്ലാവരും എല്ലാം. അതുകൊണ്ട് ഈ ശരിക്കു പറഞ്ഞാൽ ഈ നടികളെല്ലാം ഇതിനെതിരെ പ്രതികരിക്കണം. ഈ നടികൾക്ക് വേണ്ടി നല്ലൊരു നിയമ നടപടി ശരിക്കു പറഞ്ഞാൽ രംഗത്ത് വരണം. ഇപ്പം തന്നെ പ്രമുഖ നടന്മാർക്കാണെങ്കിലും എത്രയോ കോടി രൂപയാണ് പ്രതിഫലം. പക്ഷെ ആ നായകൻ്റെ നായികയായിട്ട് അഭിനയിക്കുന്ന നടിക്ക് അതിൽ എത്രയോ താഴെയാണ് പ്രതിഫലം കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും പാടില്ല. സ്ത്രീയെ എന്താ പറയുന്നത്, സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് പിന്നെ ഇത് എന്താ പറയുക, ഒരേ സ്ഥാനം, പുരുഷൻ്റെ അതേ സ്ഥാനം എന്ന് പറഞ്ഞാലും എവിടെ ചെന്നാലും ഇങ്ങനെയാണ് സംഭവങ്ങളെല്ലാം കിടക്കുന്നത്. എനിക്ക് ഇത്രയൊക്കെ പറയാൻ അറിയുള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ പറയത്, ഈ റിപ്പോർട്ട് നോക്കി ആരും ഇരിക്കണ്ട. അതിനകത്ത് ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം നല്ല നടന്മാരുടെ ഫേസൊക്കെ അങ്ങ് എന്തായാലും പിന്നെ ഇതാ മോശമായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഛായയൊക്കെ പ്രതിച്ഛായയൊക്കെ അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒരു കാലത്തും വെളിച്ചം കാണത്തില്ല. അപ്പം സിനിമയാണ് ഏറ്റവും വലിയ ശക്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരായിട്ട് ഇപ്പം ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഹേമ എന്ന് പറയുന്ന ജസ്റ്റിസ് വളരെ ന്യായമുള്ള, അതായത് നിഷ്പക്ഷവാദിയായിട്ട് നിഷ്പക്ഷമായിട്ട് ആരെയും മുഖം നോക്കാതെ ആ റിപ്പോർട്ട് രംഗത്ത് കൊണ്ടുവരുന്ന ഒരു സത്യസന്ധയായ ഒരു വനിതയാണ്, സത്യസന്ധയായ ഒരു ജഡ്ജിയാണ് എന്ന് പറഞ്ഞാലും ഇത് മറക്കേണ്ടതെല്ലാം മറച്ചു, മാറ്റിയതെല്ലാം മാറ്റി, ഇനി അതൊന്നും വെളിച്ചം കാണാൻ പോകുന്നേയില്ല. അപ്പം നല്ലൊരു നിയമ നടപടി ഈ സിനിമാ നടികൾക്ക്, അതായത് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഓരോ നടിമാർക്കും നല്ലൊരു നിയമം വരട്ടെ. അതിൽ അവർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും, അതായത് എല്ലാ സഹായങ്ങളും കിട്ടുന്ന ഒരു നിയമ നടപടി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാം. ബായ്.